തിരുവമ്പാടി ചന്ദ്രശേഖരൻ ആനക്കേരളത്തിന്റെ പഴയകാല നിത്യഹരിത നായകന്മാരിലൊരുവൻ. 80-90കളിലെ ഏറ്റവും മികച്ച കൊമ്പന്മാരിലൊരുവൻ ആയിരുന്നു എന്നത് എടുത്തു പറയേണ്ടതു തന്നെയാണ്. മൺമറഞ്ഞ പൂരനായകന്മാരിൽ ഇന്നും ആനപ്രേമികളുടെ മനസ്സിൽ ജീവിക്കുന്നവൻ. മൺമറഞ്ഞ പൂരനായകന്മാരിൽ ഇന്നും ആനപ്രേമികളുടെ മനസ്സിൽ ജീവിക്കുന്നവൻ. ഓർമ്മയുടെ നിറപുസ്തകത്താളുകളിൽ ഒരിക്കലും മറക്കാനാവാത്ത പൂരനായകൻ. ഉത്സവപ്രതീതികൾക്ക് മറക്കാനാവാത്ത ഒരുപാട് പൂരങ്ങളിൽ തിടമ്പേറ്റിയിരുന്ന കൊമ്പൻ. തിരുവിതാംകൂർ മഹാരാജാവ് ബാലരാമവർമ്മ കണികണ്ടുണർന്നിരുന്ന കൊമ്പൻ. ഒരുപക്ഷേ അദ്ദേഹം ആദ്യമായി ഒരാനപ്പുറത്തു കയറി സവാരി നടത്തുന്നതും ഈ ആനയിൽ തന്നെയായിരിക്കാം. ഗുരുവായൂർ കേശവന് ശേഷം ആനക്കേരളം കണ്ട ഈശ്വരചൈതന്യമുള്ള ഒരു ഗജരാജൻ. ശക്തമായ എഴുന്നള്ളിപ്പ് ചിട്ട, വൃത്തിയായുള്ള ഒറ്റ നിലവ്, ആരെയും കൂസാത്ത ഗൗരവം, തികഞ്ഞ ശാന്തത ഇതെല്ലാം ഒരുമിച്ച് ഒരു അപൂർവ സ്വഭാവത്തിനുടമയായിരുന്നു ചന്ദ്രശേഖരൻ. 1936-ൽ കോന്നി വനാന്തരങ്ങളിൽ നിന്ന് കിട്ടിയ ആനക്കുട്ടി. ലക്ഷണത്തികവു കണ്ട് ചിത്തിര തിരുനാൾ മഹാരാജാവിന് എന്നും കണികാണാൻ കവടിയാർ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോയി. ചന്ദ്രശേഖരൻ എന്ന് പേര് നൽകിയത് രാജാവ് തന്നെയായിരുന്നു. 20 വയസ്സുവരെ കൊട്ടാരത്തിൽ എല്ലാവരുടെയും വാത്സല്യഭാജനമായി കളിച്ചുനടന്നു. മദപ്പാട് തുടങ്ങിയപ്പോൾ രാജാവ് ആനയെ വിൽക്കാൻ തീരുമാനിച്ചു. കളപ്പുറത്ത് നീലകണ്ഠപിള്ളയാണ് ആനയെ വാങ്ങിയത്. എഴുന്നള്ളിപ്പ് മുതൽ തടിപ്പണി വരെ അന്നുമുതലാണ് പഠിച്ചത്. പഠിപ്പിച്ചത് ഏഴാച്ചേരി കുട്ടപ്പൻ നായർ എന്ന കുലപതിയും. 1973-ൽ തൃശ്ശൂരെത്തുന്നു. ബാലമുകുന്ദ ട്രസ്റ്റിന് ഉടമസ്ഥാവകാശം. ആ കാലത്ത് BMT Chandrasekharan എന്നറിയപ്പെടുന്നു. ബാലമുരുകാ ട്രസ്റ്റി ആന പാറമേക്കാവിനാണ് കച്ചവടം പറഞ്ഞിരുന്നത്. അവർ വരാൻ അരമണിക്കൂർ വൈകി. അങ്ങനെ തിരുവമ്പാടിക്ക് സ്വന്തമായി. 1982-ൽ തിരുവമ്പാടി ചന്ദ്രശേഖരനാവുന്നു. ഗുരുവായൂർ കേശവന് ശേഷം പോയ ദിക്കുകളിലെല്ലാം തിടമ്പുവാഹകനായി തിരുവമ്പാടി ഉണ്ണിക്കണ്ണന്റെ യശസ്സുയർത്തിയ കൊമ്പൻ. ഏതാണ്ട് 28 കൊല്ലം തൃശ്ശൂർ പൂരത്തിന് തിരുവമ്പാടി വിഭാഗത്തിന് വേണ്ടി തിടമ്പേറ്റിയിട്ടുണ്ട്. എഴുന്നള്ളിച്ച് നിർത്തിയാൽ മുൻപിൽ നിൽക്കുന്ന കുത്തുവിളക്കിനിടയിലൂടെ ആരെയും കടത്തില്ല. കടന്നുകഴിഞ്ഞാൽ അപ്പോ ആന തടയും. തുമ്പികൊണ്ട് നീക്കും. പിന്നെ ആരും അധികം മുന്നിൽ നിന്ന് കളിക്കാൻ ആന സമ്മതിക്കില്ല. ആളാവാൻ വേണ്ടി കൊമ്പിൽ തൊടുക, മുന്നിൽ കേറി നിൽക്കുക ഒക്കെ ചെയ്താൽ അപ്പോ ആന തുമ്പിക്ക് തട്ടും. എന്നാൽ ചെയ്തതാരും അറിയില്ല. തട്ടുകിട്ടിയ ആൾ പേടിച്ചു പരിഭ്രാന്തി കാണിച്ചാലും ആന ശാന്തത കൈവിടാതെ നിൽക്കുന്നത് കാണാം. ഗൗരവപൂർവമായ ഒരു മുന്നറിയിപ്പ് പോലെ മാത്രമേ അത് കണക്കാക്കാനുള്ളൂ. ചിലപ്പോൾ കൂട്ടാനകളൊന്ന് വട്ടം തിരിഞ്ഞാലും ഇദ്ദേഹം അവിടെത്തന്നെ നിൽക്കുന്നത് കാണാം. ഞാനൊന്നുമറിഞ്ഞില്ലേ രാമനാരായണ എന്ന പോലെ. 80കളിൽ നടന്ന ഒറ്റനിലവ് നോക്കി തിടമ്പാനയെ നിശ്ചയിക്കുന്ന ഒരു പൂരത്തിന് തന്റെ ചട്ടക്കാരനെ പോലീസിൽ നിന്ന് രക്ഷിച്ചതും 90കളിലെ തൃശ്ശൂർ പൂരം തെക്കോട്ടിറക്ക സമയത്ത് നടന്ന അപ്രതീക്ഷിത ലാത്തിച്ചാർജിൽ എല്ലാവരും പരക്കം പാഞ്ഞിട്ടും തിരുവമ്പാടി കണ്ണനെയും ഭഗവതിയെയും ശിരസിലേറ്റി നിൽക്കുന്ന ചന്ദ്രശേഖരൻ തന്റെ ചിട്ടയും തറവാടിത്തവും എല്ലാവർക്കും കാണിച്ചുകൊടുത്തതും ഇന്നും മറക്കാനാവാത്ത ഓർമ്മകളാണ്.
ഗുരുവായൂർ കേശവന്റെ ഒപ്പം കൂട്ട് എഴുന്നള്ളിച്ചിട്ടുണ്ട്. ഉത്രാളിക്കാവ് പൂരത്തിന് 25 കൊല്ലത്തിലധികം പങ്കെടുത്തിട്ടുണ്ട്. ഉയരം 9 അടി 10 ഇഞ്ച്. പക്ഷേ അസാധ്യ നിലവായിരുന്നു ചന്ദ്രശേഖരന്. 1999-ൽ മുളയം രുധിരമാല ഭഗവതി ക്ഷേത്രത്തിലെ എഴുന്നള്ളിപ്പിനിടയിൽ ഒരു കൂട്ടാനയുടെ കുത്തേറ്റ് പരിക്ക് പറ്റി ചന്ദ്രശേഖരന്റെ കുടൽമാല പുറത്തു ചാടിയിരുന്നു. അന്ന് ആന ചെരിയുവാനുള്ള സാധ്യത ഏറെയായിരുന്നെങ്കിലും ആനയ്ക്ക് ആയുസ്സിന്റെ ബലം കൊണ്ടും ശരീരരക്ഷയുടെ ഗുണം കൊണ്ടും സർവോപരി നല്ല ഡോക്ടർമാരുടെ സേവനം, തിരുവമ്പാടിക്കാരുടെ ആത്മാർത്ഥമായ പരിചരണം, ആനക്കാർ തിരുവമ്പാടി കുട്ടിശങ്കരൻ എന്ന ആനയുടെ ഉടമസ്ഥനായ ഡേവിസിന്റെ അകമഴിഞ്ഞ സേവനം ഇവയൊക്കെ കൊണ്ട് ആന അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ജീവിതത്തിലേക്ക് ചന്ദ്രശേഖരൻ തിരിച്ചുവന്നു. 2001-ൽ ആന തൃശൂർ പൂരത്തിന് തിടമ്പേറ്റി. 2002-ൽ തൃശൂർ പൂരത്തിന് കുറച്ച് സമയം, അതായത് മഠത്തിൽ വരവ് പഞ്ചവാദ്യ സമയത്ത് ആന തിടമ്പേറ്റി നിന്നു. മുഴുവനാക്കിയില്ല. കഠിനമായ പാദരോഗവും വാർദ്ധക്യത്തിന്റെ അവശത കൊണ്ടും കുട്ടൻകുളങ്ങര അർജുനന് കോലം കൈമാറിയിട്ടാണ് ആന വേദി വിട്ടത്. തുടർന്ന് ഒന്നര മാസം കഴിഞ്ഞാണ് ചന്ദ്രശേഖരൻ ചെരിയുന്നത്. കേരളത്തിലെ എല്ലാ പ്രധാന ക്ഷേത്രങ്ങളിലെയും തിടമ്പേറ്റാൻ ചന്ദ്രശേഖരനും ആ കാഴ്ച കാണാൻ ആനപ്രേമികൾക്കും ഭാഗ്യമുണ്ടായിട്ടുണ്ട്. അഴകും സ്വഭാവ സവിശേഷതകളും ദൈവികത്വവും ഒറ്റനിലവും തറവാടിത്തവും എല്ലാം ഒത്തുചേർന്ന ഈ അസാധാരണ ഗജകേസരി അക്ഷയതൃതീയ ദിവസമാണ് 70 വയസ്സിനോടടുത്ത് പ്രായമുള്ളപ്പോൾ ആണ് മോക്ഷം പ്രാപിച്ചത്. മെയ് 15, 2002-ലാണ് ഇവൻ ചെരിഞ്ഞത്. ചന്ദ്രശേഖരന്റെ ഭൗതികശരീരം കാഞ്ഞിരപ്പള്ളി കുടുംബത്തിലെ ഒരു അംഗത്തെപ്പോലെ ശേഷക്രിയകൾ തിരുനാവായിൽ നടത്തി. ചിതാഭസ്മം കുറച്ച് ത്രിവേണിയിലൊഴുക്കി. എല്ലാ വർഷവും ഇടവം 1 ചന്ദ്രശേഖരൻ അനുസ്മരണ ദിനമായി ആനപ്രേമികൾ ആചരിക്കുന്നു. ചന്ദ്രശേഖരന്റെ ഛായാചിത്രവും വഹിച്ചുള്ള നഗരം ചുറ്റിയുള്ള ഗജഘോഷയാത്രയും പൊതുസമ്മേളനവും ഇനിയും മരിക്കാത്ത ഗജശ്രേഷ്ഠനു മുൻപിൽ അർപ്പിക്കുന്ന ആരാധകരുടെ പ്രണാമപുഷ്പങ്ങളാണ്.